നമസ്കാരം, എന്റെ പേര് അമ്പിളി. എല്ലാവർക്കും എന്റെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പത്താം തരം തുല്യത മലയാളം പാഠാവലിയിലെ സ്നേഹത്തിൽ നിന്നുദിക്കുന്നു ലോകം എന്ന യൂണിറ്റിലെ പാഠം 2 പയറുവള്ളികളിൽ തൂങ്ങി നമ്മളൊക്കെ എന്ന പാഠഭാഗമാണ്. ഈ കഥ എഴുതിയിരിക്കുന്നത് ഉത്തരാധുനിക കഥാകൃത്തുക്കളിൽ പ്രമുഖയായ പ്രിയ AS ആണ്. ഈ പാഠത്തിന്റെ തലക്കെട്ട് ഒന്ന് ശ്രദ്ധിക്കൂ, പയറുവള്ളികളിൽ തൂങ്ങി നമ്മളൊക്കെ. ഇതിലെ കഥാപാത്രങ്ങൾ മാത്രമല്ല, നമ്മളും പയറുവള്ളികളിൽ തൂങ്ങിയാണ് ജീവിക്കുന്നത് എന്ന് കഥാകൃത്ത് ഈ തലക്കെട്ടിൽ സൂചിപ്പിക്കുന്നു. അത് ശരിയാണോ? അതിന്റെ സത്യം നമുക്കറിയാം, അത് മനസ്സിലാക്കാം ഈ പാഠം പഠിച്ചു കഴിയുമ്പോൾ സ്വയം തന്നെ. നമുക്ക് നമ്മുടെ കഥാഭാഗത്തേക്ക് പ്രവേശിക്കാം. ഈ കഥയിലെ കഥാനായികയുടെ പേര് കഥാകൃത്ത് എവിടെയും പരാമർശിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കഥാനായിക എന്ന് വിളിക്കാം. ഇതിൽ കൃഷ്ണൻ വല്യച്ഛൻ, മകൾ പത്മിനി, കഥാനായിക മകൾ സാന്ത്വന, ഇങ്ങനെ 4 കഥാപാത്രങ്ങളാണ് ഉള്ളത്. കഥാനായികയുടെ വല്യച്ഛനാണ് കൃഷ്ണൻ വല്യച്ഛൻ. ആ വല്യച്ഛന്റെ ഒരേയൊരു മകളാണ് പത്മിനി. പത്മിനി വളരെ മിടുക്കിയായ, ബുദ്ധിമതിയായ, സന്തോഷത്തോടെ ജീവിച്ചിരുന്ന ഒരു പെൺകുട്ടിയായിരുന്നു. പക്ഷേ ഇന്ന് അവളിൽ എന്തോ കുഴപ്പങ്ങളൊക്കെ കാണുന്നു. പഴയ പത്മിനിയെ അല്ല അവൾ. അതിന് ഒരു സഹായമായിട്ട് മകളെയും കൂട്ടിയിട്ട് കൃഷ്ണൻ വല്യച്ഛൻ കഥാനായികയുടെ വീട്ടിൽ എത്തിയിരിക്കുകയാണ്. തന്റെ മകളെ പഴയ പത്മിനിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ് മോളെ ഞാൻ അവളെയും കൂട്ടി നിന്റെ സമീപത്ത് എത്തിയിരിക്കുന്നത് എന്നാണ് വല്യച്ഛൻ പറയുന്നത്. എന്നാൽ കഥാനായിക നോക്കിയിട്ട് പത്മിനിയിൽ യാതൊരുവിധ കുഴപ്പവും കാണുന്നില്ല. പണ്ടത്തേക്കാൾ അധികം സന്തോഷവതിയാണ് അവൾ. തന്റെ മകൾ സാന്ത്വന അവളോട് ഇതേക്കുറിച്ച് ആരാഞ്ഞപ്പോൾ അവൾ പറയുന്നത്, പത്മിനി കുഞ്ഞമ്മയ്ക്ക് എന്തു പറ്റി എന്നാണ് അമ്മ പറഞ്ഞു വരുന്നത്. ജയഭാദുരിയുടെ മുഖത്തെ മാതിരിയുള്ള കുസൃതിയും നീണ്ടുവിടർന്ന ചിരിയും നിറഞ്ഞ പഴയകാല പത്മിനി കുഞ്ഞമ്മയെ തിരിച്ചു കിട്ടിയ സന്തോഷത്തിലാണ് ഞാൻ എന്ന് സാന്ത്വന പറയുന്നു. സാന്ത്വനയുടെ അഭിപ്രായത്തിലും പത്മിനി പഴയ പത്മിനിയായിട്ട്, ആ സുന്ദരിയായ മിടുക്കിയായ ചുറുചുറുക്കുള്ള ആ പത്മിനിയായിട്ട് തന്നെ ഇപ്പോഴും ഇരിക്കുന്നു എന്നാണ് പറയുന്നത്. കൂടാതെ മൂളിപ്പാട്ട്, പാദസരക്കിലുക്കം, ചിത്രത്തുന്നലിന്റെ നൂലും സൂചിയും ഒരുക്കുന്ന വിസ്മയ ഭംഗികൾ, കൈപുണ്യത്തിൽ നിന്നും എണ്ണപ്പുറത്തേക്ക് പൊങ്ങി വരുന്ന നെയ്യപ്പ മധുരം, ഇതിലൊക്കെ മുഴുകിയാണ് ഇത്തവണ പത്മിനി കുഞ്ഞമ്മ. ചുരുക്കത്തിൽ പത്മിനി അവളുടെ എല്ലാവിധ സന്തോഷങ്ങളും ഇപ്പോൾ ആസ്വദിക്കുന്നുണ്ട്. വീട്ടിൽ വേണ്ട കാര്യങ്ങളെല്ലാം അവൾ ചെയ്യുന്നുണ്ട്. മിടുക്കിയായിട്ട് തന്നെ പെരുമാറുന്നുണ്ട്. അതുകൊണ്ട് ഇതാണോ കുഞ്ഞമ്മയിൽ അമ്മ കണ്ട ആപൽക്കരമായ മാറ്റം എന്ന് സാന്ത്വന ചോദിക്കുന്നു. അപ്പോൾ കഥാനായികയുടെ അഭിപ്രായത്തിലും മകളായ സാന്ത്വനയുടെ അഭിപ്രായത്തിലും വല്ലിച്ചൻ പറയുന്നത് പോലെയുള്ള ഒരു കുഴപ്പവും പത്മിനിയിലില്ല. സാന്ത്വന കഥാനായികയുടെ ഒരേയൊരു മകൾ. അവരുടെ ഭർത്താവ് ചന്ദ്രൻ അകാലത്തിൽ മരണമടയുകയുണ്ടായി. പിന്നീട് കഥാനായിക തന്റെ മകളിലൂടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. മകളെക്കുറിച്ച് അവർ പറയുന്നത് ഇപ്രകാരമാണ്: അച്ഛനില്ലാതെ വളരുന്ന കുട്ടികളിൽ അച്ഛനായി തീർന്ന് അമ്മയെ ഒരു ഭരിക്കലുണ്ട്. സാന്ത്വന ചൂണ്ടുന്നതാണ് പലപ്പോഴും എന്റെ വഴികൾ. അവൾ ഒന്നിനെയും ഒന്നിനെയും പെരുപ്പിച്ച് കണ്ട് ബേജാറാകാറില്ല. അവൾക്ക് സന്തോഷിക്കാനാണ് ജീവിതം. എന്റെയല്ല, ചന്ദ്രന്റെ സ്വഭാവമാണ് അവൾക്ക് കിട്ടിയിട്ടുള്ളത്. ചലനങ്ങളിൽ, ചിരിയിൽ പോലും ചന്ദ്രന്റെ മകളാണവൾ. ചുരുക്കത്തിൽ സാന്ത്വനയിലൂടെ കഥാനായിക തന്റെ മരിച്ചുപോയ ഭർത്താവിനെ കാണുകയാണ്. കാരണം ആ ചന്ദ്രന്റെ എല്ലാ സ്വഭാവങ്ങളും രൂപഗുണങ്ങളും സാന്ത്വനയ്ക്ക് ലഭ്യമായിട്ടുണ്ട്. അവർ പറയുന്നു, ഭൂമി വിട്ടുപോയ ചന്ദ്രനെ സദാ എന്റെ അരികിൽ കൊണ്ടുവന്ന് നിർത്തുകയാണ് തന്റെ മകളായ സാന്ത്വന എന്ന്. ഇവിടെ കഥാനായികയ്ക്ക് ഭർത്താവ് മരിച്ചുപോയിരിക്കുന്നു. പക്ഷേ അവർ ആ വേദനകളെല്ലാം മറന്ന് ജീവിക്കുകയാണ്, സന്തോഷിച്ച് ജീവിക്കുകയാണ്. അതിനവർക്ക് ആശ്രയം എന്താണ്? അവരുടെ ഒരേയൊരു മകളായ സാന്ത്വന. ഭർത്താവിന്റെ എല്ലാ സ്വഭാവങ്ങളും രൂപഗുണങ്ങളും കിട്ടിയിട്ടുള്ള മകൾ. ആ മകളിലൂടെ, മകളെ ആശ്രയിച്ച്, ആ മകളെ ഒരു താങ്ങായിട്ട് കൽപ്പിച്ച് കഥാനായിക ജീവിക്കുന്നു, വേദനകൾ മറന്ന് ജീവിക്കുന്നു. നമുക്ക് പത്മിനിയുടെ കാര്യത്തിലേക്ക് ഒന്ന് നോക്കാം. പത്മിനി നമ്മൾ ആദ്യമേ പറഞ്ഞല്ലോ, വളരെ നല്ല മിടുക്കിയായ, ബുദ്ധിമതിയായ, സമർത്ഥയായ ഒരു പെൺകുട്ടിയായിരുന്നു എന്ന്. അതെ, അവൾ അതെല്ലാമായിരുന്നു. അവൾ നാരായണൻ എന്ന ഒരു ചെറുപ്പക്കാരനെ ഇഷ്ടപ്പെട്ടു.
വല്യച്ഛൻ ആ വിവാഹം നടത്തി കൊടുത്തു. അവർ വളരെ കാലം സന്തോഷത്തോടെ ജീവിച്ചു പോന്നു. പക്ഷേ അവർക്ക് കുഞ്ഞുങ്ങളുണ്ടായില്ല. ഡോക്ടർമാരുടെ നിഗമനത്തിൽ പത്മിനിക്ക് കുഞ്ഞുങ്ങളുണ്ടാകില്ല. എങ്കിലും നാരായണൻ അവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. നീയാണ് എൻ്റെ കുഞ്ഞ്, നമുക്കിങ്ങനെ അങ്ങ് ജീവിച്ചു പോകാം എന്നും മറ്റും. പക്ഷേ നാരായണൻ പത്മിനിയെ ചതിക്കുന്നു. അവൾ അറിയാതെ അയാൾ മറ്റൊരു സ്ത്രീയുമായി അടുപ്പത്തിലാകുന്നു. അവർക്കൊരു കുഞ്ഞും ജനിക്കുന്നു. കാലക്രമത്തിൽ പത്മിനി ഈ വിവരങ്ങളെല്ലാം മനസ്സിലാക്കുകയാണ്. അവളുടെ വേദന എത്ര വലുതായിരിക്കും അല്ലേ? അവൾ ജീവനെ പോലെ സ്നേഹിച്ച അവളുടെ ഭർത്താവ് അവളെ ചതിച്ചിരിക്കുന്നു. ആ ഉള്ളിൽ നിറഞ്ഞ വേദന അവൾ അടക്കി പിടിച്ചിരിക്കുക. അവൾ നാരായണനും അവളും കൂടി പണിത ആ വീട് അവർക്ക് നൽകിയിട്ട് നാരായണനുമായിട്ട് വേർപിരിയുകയാണ് പിന്നീട് ചെയ്യുന്നത്. ദുഃഖം മനസ്സ് മുഴുവൻ നിറച്ചുകൊണ്ട് അവൾ മടങ്ങിപ്പോരുന്നു. തുടർന്ന് അവൾ ഒരു ലോൺ എടുത്ത് അവളുടെ ഇഷ്ടപ്രകാരം ഒരു വീട് പണിയിക്കുകയാണ് ചെയ്യുന്നത്. അവൾ ആ വീട്ടിലാണ് ഇപ്പോൾ താമസിക്കുന്നത്, ഏകയായിട്ട്. പക്ഷേ അവൾക്ക് യാതൊരു ദുഃഖവും ആ വീട്ടിലില്ല. കാരണം അവൾ ആ വീടിനെ അതുപോലെ സ്നേഹിക്കുന്നു. വീടാണ് അവളുടെ ചിന്ത. വീട് വൃത്തിയായി സൂക്ഷിക്കുക, വീട് മോടി പിടിപ്പിക്കുക, വീടിനെ താലോലിക്കുക, അങ്ങനെ അങ്ങനെ പോകുന്നു വീടിനെ കുറിച്ചുള്ള അവളുടെ പെരുമാറ്റങ്ങൾ. അച്ഛനായ കൃഷ്ണൻ വല്യച്ഛന് അവളുടെ ഇത്തരത്തിലുള്ള പെരുമാറ്റം ഒട്ടും തന്നെ അതിന്റെ കാരണം മനസ്സിലാകുന്നില്ല. അയാൾ മകളിൽ എന്തൊക്കെയോ കുഴപ്പങ്ങളാണ് കാണുന്നത്. പണ്ട് ഇവൾ പത്മിനി ഇങ്ങനെയൊന്നും ആയിരുന്നില്ല എന്ന് വല്യച്ഛൻ കഥാനായികയോട് പറയുന്നു. മുമ്പവൾ ബീച്ചിൽ പോയി നനഞ്ഞു കുളിച്ച് പനി പിടിക്കുക, നഗരമാറ്റങ്ങൾ കാണാൻ വേണ്ടിയിട്ട് നടനടേ എന്ന് നടന്ന് കാല് കുഴയ്ക്കുക, വഴിവക്ക് ഭക്ഷണങ്ങൾ പരീക്ഷിക്കുക, ഇതൊക്കെ ചെയ്തിരുന്നു. സാധാരണ പെൺകുട്ടികൾ ചെയ്യുന്ന അതൊക്കെ തന്നെ. കൂടാതെ അവൾ എല്ലാ മാസവും മുടി മുറിച്ചിരുന്നു. അവൾക്ക് മുടി നീട്ടി വളർത്തുന്നത് ഇഷ്ടമായിരുന്നില്ല. പിന്നെ അവൾക്ക് പച്ച സാരികളോടായിരുന്നു കമ്പം. പച്ച നിറമുള്ള സാരികൾ അതവൾ ധാരാളമായി വാങ്ങിക്കുകയും ധരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്നാകട്ടെ അവൾ അത്തരത്തിലുള്ള സാരികളൊന്നും ഉടുക്കുന്നതേ ഇല്ല.
പിന്നെ ഓട്ടുവളകൾ, കളിമൺ മാലകൾ, വെള്ളിക്കമ്മലുകൾ, ഇതൊക്കെ അവൾക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. ഇതൊക്കെ അവൾ ധാരാളമായിട്ട് അണിഞ്ഞിരുന്നു. ഇന്ന് അതൊന്നുമേ അണിയുന്നില്ല. ഒരു നേർത്ത സ്വർണ്ണ ചെയിനും ഒരു മൊട്ടു കമ്മലുമിട്ട് ശൂന്യമായ കൈത്തണ്ടകളുമായിട്ടാണ് അവൾ നടക്കുന്നത്. അത് കണ്ടിട്ട് എനിക്ക് എന്തോ പോലെ തോന്നുന്നു മോളെ എന്നാണ് വെല്ലിച്ചൻ പറയുന്നത്. എന്തിനാണ് അവൾ പഴയ ശീലങ്ങളും കമ്പങ്ങളും ഇങ്ങനെ മാറ്റിമറിക്കുന്നത്? അതാണ് വെല്ലിച്ചന്റെ ചോദ്യം. ശരിയാണ്, പത്മിനിയിൽ ധാരാളം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതിന് കാരണവും അവളുടെ ജീവിതം തന്നെയാണ്. ജീവിതത്തിൽ വളരെയധികം സന്തോഷിച്ച പെൺകുട്ടിയായിരുന്നു പത്മിനി. അവൾ എല്ലാ തരത്തിലുള്ള വിനോദങ്ങളിലും അവൾക്കിഷ്ടമുള്ള വസ്ത്രം, ആഭരണം എന്നിവയിലും ഭ്രമിച്ചിരുന്നു. അത് അവൾ വാങ്ങി ധരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇന്ന് അവളുടെ ജീവിതം വേദന നിറഞ്ഞതാണ്. രണ്ട് കാരണങ്ങളാണ്. അവൾ സ്നേഹിച്ചിരുന്ന ഭർത്താവ് അവളെ ചതിച്ചു. പിന്നെ അവൾക്ക് ജീവിതത്തിൽ ഒരു കുഞ്ഞുപോലും ഉണ്ടായില്ല. ഈ വേദനകളെല്ലാം അവളുടെ പഴയ ശീലങ്ങളെ മാറ്റിമറിച്ചു. അവൾ ഇന്ന് ലളിതമായ ഒരു ജീവിതം അതായിരിക്കാം ഒരുപക്ഷെ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം അവൾ വളരെ ലളിതമായ രീതിയിൽ വസ്ത്രങ്ങൾ ധരിക്കുന്നതും ആഭരണങ്ങൾ ധരിക്കുന്നതും. പക്ഷേ വെല്ലിച്ചൻ വിചാരിക്കുന്നത് എന്തുകൊണ്ടാണ് അവൾ പഴയ ശീലങ്ങൾ എല്ലാം നിർത്തിവച്ചത് എന്നാണ്. ഇത് കേട്ടിട്ട് കഥാനായിക ചിന്തിക്കുന്നത് ഇപ്രകാരമാണ്: ഏകദേശം 10-60 കൊല്ലമെങ്കിലും ജീവിക്കാനുണ്ടാവുക. അക്കാലമെല്ലാം ഒരേപോലെ തലമുടി വെട്ടി, ഒരേ നിറം ഇഷ്ടപ്പെട്ട്, ഒരേ ആഭരണമിട്ട് ജീവിക്കുക. മടുപ്പുകൊണ്ട് ചത്തുപോകാൻ ഇതിൽ കൂടുതൽ എന്തു വേണം? ശരിയല്ലേ? നമ്മുടെ ജീവിതകാലം മുഴുവൻ തുടക്കം മുതൽ ഒടുക്കം വരെ ഒരേ രീതിയിൽ ജീവിക്കാൻ സാധ്യമാണോ? ഒരിക്കലുമല്ല. അത് ജീവിതത്തിൽ പലതരം മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും. കാലം മാറുന്നതിനനുസരിച്ച് നമ്മുടെ അഭിരുചികളിലും മാറ്റങ്ങൾ വരും. ഒരു കാലത്ത് ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങളോ ഭക്ഷണമോ ആഭരണമോ ആയിരിക്കില്ല പിന്നീട് വളരെ കാലം കഴിയുമ്പോൾ നമ്മുടെ ഇഷ്ടമായിട്ട് മാറുക. അപ്പോൾ ചുരുക്കത്തിൽ മാറ്റങ്ങൾ അനിവാര്യമാണ്. അങ്ങനെ ഒരേ രീതിയിൽ ജീവിച്ചാൽ തീർച്ചയായിട്ടും മനുഷ്യൻ മടുപ്പുകൊണ്ട് ചത്തുപോകും എന്നാണ് കഥാനായിക ഇവിടെ അർത്ഥമാക്കുന്നത്. കഥാനായിക പറയുന്നത്, കഥാനായികയോട് വെല്ലിച്ചൻ പറയുന്നത്, വീടിനെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. പത്മിനിയെ വീട് ജ്വരം പോലെ ബാധിച്ചിരിക്കുകയാണ്. ജ്വരം എന്ന് വെച്ചാൽ ഒരു തരം പനി.
അവൾക്ക് വീടെന്ന ഒറ്റ വിചാരം മാത്രമേയുള്ളൂ. അവൾ അതിനോട് സംസാരിക്കും, അതിനെ ചമയിക്കും, കൊഞ്ചിക്കും. അതിന്റെ വിയർപ്പ് മണത്തോടൊട്ടിയേ അവൾക്കിപ്പോൾ ജീവിതമുള്ളൂ. അവൾ അതിനെ എടുത്ത് മടിയിൽ വയ്ക്കുകയോ വീട് അവളുടെ മടിയിൽ വീണുറങ്ങുകയോ അങ്ങനെ എന്തോ ഒന്ന് സംഭവിക്കുന്നുണ്ട് ഈയിടെയായി. അപ്പൊ വല്യച്ഛൻ പറയുന്നത് ഇങ്ങനെയാണ്, വീട്, അതാണ് അവളുടെ ചിന്ത. ഇവിടെ വീടിനെ പത്മിനി ജീവനുള്ള ഒരു വസ്തുവായിട്ട് കാണുന്നു. ആ വീടിനോട് സംസാരിക്കുന്നു, അതിനെ ഒരുക്കുന്നു, കൊഞ്ചിക്കുന്നു എന്നെല്ലാം പറയുന്നതിൽ നിന്നും ആ വീടിനെ പത്മിനി തന്റെ കുഞ്ഞായിട്ട്, തനിക്ക് ജനിക്കാതെ പോയ തന്റെ കുഞ്ഞായിട്ട് കാണുന്നതായിട്ട് നമുക്ക് തോന്നാം. അവൾക്ക് ഭ്രാന്താണ് വീടിനെ കുറിച്ച് അവൾക്ക് ഭ്രാന്താണ്. ആർക്കോ ഉടുപ്പ് വാങ്ങിക്കുന്നത് പോലെയാണ് അവൾ കർട്ടനുകൾ വാങ്ങുന്നത്. ആരുടെയോ തലമുടി പിന്നിയിടുന്നത് പോലെയാണ് അവൾ വീട്ടുമുറ്റത്തെ പാവലിന് പന്തലിടുന്നത്. ആരെയോ ഒരുക്കി നിർത്തുന്നത് പോലെയാണ് അവൾ തൂത്തും തുടച്ചും അലങ്കാര സാധനങ്ങൾ പതിച്ചും വീട് സൂക്ഷിക്കുന്നത്. പത്മിനിയുടെ ഇത്തരം പ്രവർത്തികൾ തനിക്കൊരു കുട്ടി, ഒരു കുഞ്ഞുണ്ടായിരുന്നെങ്കിൽ ആ കുഞ്ഞിനോട് എങ്ങനെ പെരുമാറും എന്ന വിധത്തിലാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്, അല്ലെ? വസ്ത്രങ്ങൾ, ഉടുപ്പുകൾ വാങ്ങിക്കുന്നു, തലമുടി പിന്നിയിടുന്നു, പിന്നെ ഒരുക്കി നിർത്തുന്നു. ഇതൊക്കെ സാധാരണ അമ്മമാർ കുഞ്ഞുങ്ങളോട് ചെയ്യുന്നതല്ലേ? ഇവിടെ പത്മിനി തന്റെ വീടിനെ തന്റെ കുഞ്ഞായിട്ട് കാണുന്നു, തനിക്ക് ജനിക്കാതെ പോയ മകളായിട്ട് കാണുന്നു. ആ മകളോട്, ഒരു മകളോട് എങ്ങനെ പെരുമാറുന്നു, അതേ വിധമാണ് പത്മിനിയുടെ ഇവിടുത്തെ ഈ വീടിനോടുള്ള പെരുമാറ്റം. ഇത് കേട്ടപ്പോൾ കഥാനായികയ്ക്ക് തോന്നുകയാണ്, പത്മിനിക്ക് പിറക്കാതെ പോയ കുട്ടി തന്റെയും വല്യച്ഛന്റെയും ഇടയ്ക്ക് ഓടിക്കളിക്കുന്നതായിട്ട്. ചുരുക്കത്തിൽ നമുക്ക് ഈ ഭാഗങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത് പത്മിനിക്ക് അവളുടെ വീടിനോടുള്ള അദമ്യമായ ആ ഒരു സ്നേഹം, വാത്സല്യം തന്നെയാണ്. സാന്ത്വനയോടൊപ്പം പുറത്ത് കറങ്ങാൻ പോയ പത്മിനി മേടിക്കുന്ന സാധനങ്ങൾ തന്നെ വീടിനെ അലങ്കരിക്കാൻ ആവശ്യമായ വസ്തുക്കൾ തന്നെയാണ്. വീടിന്റെ കാര്യങ്ങളിലൊന്നും തടസ്സമുണ്ടാകാതിരിക്കാൻ വേണ്ടി ഗണപതി വിഗ്രഹങ്ങൾ, അടുക്കള ഭിത്തിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി അലങ്കാര സ്പൂണുകൾ, ജനാലകൾക്ക് രാജകുമാരിമാരും തേരും നൃത്തവുമുള്ള കർട്ടനുകൾ, കുളിമുറിക്ക് ടൈൽസ് ക്ലീനറുകൾ, ഊണുമേശയ്ക്ക് ചിത്രത്തുന്നലുള്ള വിരികൾ, ഫ്രിഡ്ജിന് കൂട്ടിരുത്താൻ കളിമൺ പാവക്കുട്ടി, ഇങ്ങനെ ഇങ്ങനെ പോകുന്നു അവൾ വാങ്ങിച്ച സാധനങ്ങൾ.
ആ ലിസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. അതെല്ലാം തന്നെ ഒരു വീടിന് വേണ്ട, വീടിനെ അലങ്കരിക്കാൻ വേണ്ട ആവശ്യമായ സാധനങ്ങളാണെന്ന് കാണാം. അപ്പോൾ അവൾക്ക് മറ്റൊന്നും വേണ്ട. പുറമെ പോയാൽ അടിച്ചു പൊളിച്ച് ഒന്നും നടക്കണ്ട. സാന്ത്വന ചൂരൻ കഴിക്കാൻ വിളിച്ചിട്ട് പോലും അവൾ കൂടെ പോകുന്നില്ല. സാരിക്കടയിൽ ഒന്ന് കയറിയത് പോലുമില്ല. മെട്രോയിൽ കയറാൻ അവൾക്ക് താല്പര്യമില്ല എന്നും പറയുന്നു. അവൾക്ക് ആകെ താല്പര്യം വീടിന്റെ ആവശ്യത്തിന് വേണ്ട സാധനങ്ങൾ തന്നെയാണ്. വീടിനെ കുറിച്ച് കഥാനായിക അവളോട് ചോദിക്കുന്നു. അവളപ്പോൾ പറയുന്നത് ഒന്ന് ശ്രദ്ധിക്കൂ. കയ്യോ കാലോ വളരുന്നത് നോക്കി ഉയിരെടുത്ത് ഉള്ളംകൈയിൽ പിടിച്ച് ഞാൻ വെച്ച എന്റെ വീട്. അവൾ വീടിനെ കുറിച്ച് പറയുന്നത് തന്നെ അങ്ങനെയാണ്. കയ്യോ കാലോ വളരുന്നത് നോക്കി, ഒരു കുഞ്ഞ് വളരുന്നത് നോക്കി അതിന്റെ ജീവൻ അതെന്റെ കയ്യിലെടുത്തു പിടിച്ച് ഞാൻ വെച്ച എന്റെ വീട്. ആ വീട് ജീവനുള്ള ഒരു കുഞ്ഞാണെന്ന് അവൾ തുറന്നു തന്നെ പറയുന്നു. വീണ്ടും അവൾ പറയുകയാണ്, കൊന്നപ്പൂക്കളും പവിഴമല്ലിപ്പൂക്കളും കൊഴിഞ്ഞു വീണ് പൂക്കളമാകുന്ന ഒരു മുറ്റമുണ്ട് എന്റെ വീടിന്. കാക്കകൾ കുരുവികളുടെ ലാസ്യമുണ്ടെന്ന് നടിച്ചു വന്ന് മുരിക്കിൻ പൂവുകളിൽ നിന്ന് തേൻ കുടിക്കുന്നത് കണ്ട് കുളക്കോഴികൾ കുണുങ്ങിച്ചിരിക്കും. വീടിന് പാലടപ്രഥമന്റെ മണമൊത്തിരി ഇഷ്ടമാണ്. വീട് പറയാറുണ്ട്, ഈ കുഞ്ഞു മാരുതി ഒരു രസവുമില്ല, പച്ച നിറമുള്ള വണ്ടുപോലുള്ള പുതിയ അംബാസിഡർ കാറുമതി നമുക്ക്. ഇന്ത്യൻ റോഡുകൾക്ക് അംബാസിഡറെ പറ്റൂ. പത്മിനി ഓഫീസിൽ നിന്നെത്താൻ വൈകിയാൽ വീട് കണ്ണ് കഴയ്ക്കും വരെ നോക്കി നിൽക്കും. ഇപ്പോൾ പാവം വീടിന് കരഞ്ഞ് കരഞ്ഞ് ശ്വാസം മുട്ടുന്നുണ്ടാവും. വീടിനെ കാറ്റിനെയും പൂവുകളെയും കിളികളെയും ഏൽപ്പിച്ചാണ് ഞാൻ പോന്നത്. എന്തായിട്ടുണ്ടാവുമോ എന്തോ. എനിക്ക് കാണാനും കേൾക്കാനും രസിക്കാനുമൊക്കെ എന്തെങ്കിലും കൊണ്ടുവന്നാൽ മതി. പൊയ്ക്കോളൂ എന്റെ വീട് എന്ന് വീട് മുൻകൈ എടുത്തിട്ടാണ് ഞാൻ ഈ യാത്ര പുറപ്പെട്ടത് തന്നെ. പക്ഷേ ഇപ്പോ പോന്നിട്ട് രണ്ടാഴ്ചയായില്ലേ. മറന്നുപോയി കാണുമോ ഞാൻ വീടിനെ? ഇനി തിരിച്ചു ചെല്ലില്ലേ ഞാൻ അങ്ങോട്ട് എന്നൊക്കെ ആധി കയറിയിട്ടുണ്ടാവും വീടിന്. അതാണിന്നലെ രാത്രിയിൽ വീട് എന്റെ സ്വപ്നത്തിലേക്ക് കയറി വന്നത്, ഒരു കണ്ണുനീർ തുള്ളി പോലെ. ഈ വാക്കുകളിൽ നിന്നും പത്മിനിക്ക് ആ വീടിനോടുള്ള ആ ഒരു ഇഷ്ടം ആ വീടിൽ അലിഞ്ഞു ചേരുന്നത് പോലെ നമുക്ക് തോന്നും. വീടും പത്മിനിയും പരസ്പരം ബന്ധിച്ചു കിടക്കുന്നു. രണ്ടു മനുഷ്യരെ പോലെയാണ് അവർ. തുടർന്ന് പത്മിനി തിരിച്ച് തന്റെ വീട്ടിലേക്ക് പോകണമെന്ന് വാശി പിടിക്കുകയും അങ്ങനെ തിരിച്ചു പോകാനായിട്ടുള്ള ഏർപ്പാടുകൾ ചെയ്യുകയും ചെയ്യുന്നു.
ഇവിടെ കഥാനായിക ചിന്തിക്കുന്ന കാര്യമാണ് അടുത്തത്. താൻ സ്നേഹിച്ച നാരായണൻ, തന്റെ ഭർത്താവ്, തന്നെ ചതിച്ച് മറ്റൊരു ബന്ധത്തിലേക്ക് പോയപ്പോൾ പത്മിനി അതീവ തീവ്രമായിട്ട് ദുഃഖിച്ചിരിക്കാം. ആ ദുഃഖത്തിൽ നിന്നും മോചനം നേടാൻ വേണ്ടിയിട്ടായിരിക്കാം ആ വീടിനെ അവൾ അത്ര കണ്ട് സ്നേഹിക്കുന്നത്. ഉള്ളിൽ അടക്കി പിടിച്ച ദുഃഖവുമായിട്ട് ജീവിച്ചാൽ ഒരുപക്ഷെ അത് അപകടം വരുത്തി വെക്കും. ദാ കഥാനായിക പറയുന്നു, അടക്കി പിടിക്കലുകൾ അപകടകാരികളാണ്, അത് നമ്മളെ വേരോടെ ചീക്കും. നമ്മുടെ മനസ്സിലെ ദുഃഖങ്ങൾ നമ്മുടെ ഉള്ളിൽ തന്നെ വെച്ചുകൊണ്ട് ജീവിച്ചാൽ അത് നമുക്ക് വലിയ ആപത്ത് ഉണ്ടാക്കും. അത് നമ്മളെ വേരോടെ ചീയിക്കും, ചീഞ്ഞു പോകുന്നതിന് കാരണമാക്കും എന്നാണ് പറയുന്നത്. അത് വളരെ സത്യം തന്നെയാണ്. നമ്മുടെ ഉള്ളിലുള്ള ദുഃഖം നമ്മൾ മറ്റൊരാളോട് പറയുമ്പോൾ ആ ദുഃഖത്തിന്റെ അളവ് പകുതിയാകും എന്നാണ് പൊതുവെ പറയാറുള്ളത്. ഉള്ളിൽ ദുഃഖം വെച്ചുകൊണ്ട് ഒരിക്കലും ജീവിക്കരുത്. അവളുടെ ദുഃഖം മറക്കാനായിട്ട് അവൾ വീട് പണിതു. അതിന് നമ്മൾ ദൈവത്തിനോട് സ്തുതി പറയണം. അവൾ ഒറ്റയ്ക്ക് ഒരു കുഞ്ഞു വീട് പണിതു. അതിനെ അവൾ മടിയിൽ കിടത്തി. അങ്ങനെ അവൾ അമ്മയായി. അവളുടെ മടിത്തട്ടിൽ വീണുകിടന്ന് ആ വീട് അവളുടെ കുഞ്ഞായി. ഇത് വലിയ കാര്യം ഒന്നും ആക്കാനില്ല. ഇവിടെ പത്മിനി അവളുടെ ദുഃഖം മറക്കുന്നത് അവൾ പണിത ആ വീട് മുഖാന്തിരമാണ്. വീടിനെ അവൾ അവളുടെ കുഞ്ഞായിട്ട്, മകളായിട്ട് കണ്ട് വാത്സല്യം പ്രകടിപ്പിക്കുന്നു, സ്നേഹിക്കുന്നു. ഒരുപക്ഷെ ആ വീട് അവൾ പണിതില്ലായിരുന്നുവെങ്കിൽ അവളുടെ ഉള്ളിലെ വേദനകൾ അവളെ ഒരുപക്ഷെ മരണത്തിലേക്ക് എത്തിച്ചേക്കാം. ഇന്ന് അവൾ അവളുടെ വേദനകൾ ഓർക്കുന്നതേയില്ല, ഒട്ടും ചിന്തിക്കുന്നതേയില്ല. അതിന് കാരണം അവളുടെ മനസ്സിൽ ആ വീടുണ്ട്, തനിക്ക് എല്ലാം എല്ലാമായ ആ വീടുണ്ട്. അതിനെ അവൾ സ്നേഹിക്കുന്നു, താലോലിക്കുന്നു. ഇവിടെ കഥാനായിക വീണ്ടും ഓർമ്മിക്കുകയാണ്, തനിക്ക് തന്റെ എല്ലാം എല്ലാമായ ചന്ദ്രൻ നഷ്ടപ്പെട്ടപ്പോൾ താൻ ജീവിച്ചത് തന്റെ മകൾക്കു വേണ്ടിയാണ്. സാന്ത്വനയാണ് എന്റെ വഴി എന്ന മട്ടിലെ എന്റെ പോക്കിന് കടിഞ്ഞാണിടാൻ ശ്രമിച്ച് നിങ്ങൾ എല്ലാവരും അന്ന് തോറ്റു. വേണ്ട, വേണം, കൊള്ളില്ല എന്നൊക്കെ വാശി പിടിച്ച് സാന്ത്വന കൂടെ നടക്കുമ്പോൾ ഞാൻ അവളിൽ ചന്ദ്രേട്ടനെ തേടുകയും കാണുകയും ചെയ്യുകയായിരുന്നു. എനിക്കാ പകരം വയ്ക്കൽ ഒരു പിടിവള്ളിയായിരുന്നു. ഒരു പിടിവള്ളി.
അതായത് ഭർത്താവ് മരിച്ച് ഒരു ചെറിയ കുഞ്ഞുമായിട്ട് ഒറ്റപ്പെട്ടപ്പോൾ കഥാനായികയ്ക്ക് ഒരു പിടിവള്ളി ആയി മാറിയത് ആ തന്റെ മകൾ തന്നെയായിരുന്നു. ജീവിക്കാൻ പ്രേരണ നൽകിയത് ആ മകളായിരുന്നു. എന്തെങ്കിലും ആപത്തിൽ നമ്മൾ ചെന്നുപെടുമ്പോൾ രക്ഷപ്പെടാൻ ഒരു മാർഗവുമില്ലാത്ത ഒരവസ്ഥയിൽ മരണം നമ്മളെ ഏത് സമയവും വന്ന് തഴുകും എന്ന് വിചാരിക്കുന്ന ഘട്ടത്തിൽ ഒരു ചെറിയ വസ്തു നമ്മളെ രക്ഷിക്കാനായിട്ട് വന്നാൽ തീർച്ചയായിട്ടും നമ്മൾ അതിൽ ചാടി പിടിക്കുകയും അതിൽ ആ ആപത്തിൽ നിന്നും നമ്മൾ രക്ഷപ്പെട്ട് പുറത്തു വരികയും ചെയ്യും. ഇവിടെ കഥാനായികയ്ക്ക് സ്വന്തം ജീവിതത്തിന്റെ ഒരു പിടിവള്ളിയായിരുന്നു, ഒരു താങ്ങായിരുന്നു സ്വന്തം മകളായ സാന്ത്വന. ഇവിടെ പത്മിനിയും അതുതന്നെയാണ് ചെയ്യുന്നത്. അവളുടെ ജീവിതത്തിന്റെ വേദനകൾ മറക്കാൻ, അവൾക്ക് മുന്നോട്ട് ജീവിക്കാൻ അവൾക്ക് താങ്ങായിട്ട് തണലായിട്ട് നിൽക്കുന്നത് അവൾ പണിത ആ കുഞ്ഞു വീടാണ്. കഥാനായിക പറയുകയാണ്, വല്യച്ഛനും ഇതുതന്നെയല്ലേ ചെയ്തത്? വല്യച്ഛന്റെ സ്നേഹമയിയായ വല്യമ്മ, ഭാമ വല്യമ്മ, അവർ അതിരറ്റ് സ്നേഹിച്ചിരുന്ന ഭാര്യാഭർത്താക്കന്മാരായിരുന്നു. ഒരു ദിനം ഭാമ വല്യമ്മ മരിച്ചു. വല്യച്ഛനാകട്ടെ ആ ദുഃഖം മനസ്സിലേറ്റി നടക്കുന്ന അവസരത്തിൽ ഭാമ വല്യമ്മ ഉണക്കി വെച്ചിരുന്ന പയർ വിത്തുകൾ കാണുകയും അവ കിളിർപ്പിച്ച് നട്ട് നനച്ച് വളർത്തുകയും ചെയ്യുന്നു. ആ പയറങ്ങനെ വളർന്ന് അതില് ഇലകളും പൂവുകളുമായി മാറുന്നു. വയലറ്റ് പൂവുകൾ കുരുത്തോല പയറുകളായി നീണ്ടുവരുന്നത് കണ്ട് വല്യച്ഛൻ സായൂജ്യം കൊണ്ടത് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയിരുന്നു. അതിന് കാരണമുണ്ട്. തൂമ്പ തൊടാത്ത ആളാണ്. ചീര വാടിക്കുഴഞ്ഞു കിടന്നാലും അത് കണ്ണിൽപ്പെടാത്ത ആളാണ്. മുരിങ്ങയ്ക്ക മൂപ്പറ്റി പൊട്ടിച്ചിതറുന്ന പരുവമായാലും പറിക്കാൻ മെനക്കെടാത്ത ആളാണ്. അങ്ങനെയുള്ള വല്യച്ഛനാണ് വല്യമ്മ ഉണക്കി വച്ചിരുന്ന പയറ് വിത്ത് നട്ട് നനച്ച് വളർത്തി പയറിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. മാത്രമല്ല, വല്യച്ഛൻ ആ പയറിൽ ചെന്നിട്ട്, പയർച്ചെടിയിൽ ചെന്നിട്ട് അതിനോട് സംസാരിക്കുമായിരുന്നു. അതിന്റെ ഇലയനക്കവും നാമ്പു നീട്ടലും ഊഞ്ഞാലാട്ടവും ഓരോരോ കാര്യം പറച്ചിലുകളായി വല്യമ്മ പറയുന്ന കാര്യങ്ങളായി മാറുകയാണ് വല്യച്ഛന്. ഇവിടെ വല്യമ്മ മരിച്ച ദുഃഖം വല്യച്ഛൻ മറക്കുന്നത്, അല്ലെങ്കിൽ വല്യമ്മയെ വല്യച്ഛൻ കാണുന്നത് അവർ ഉണക്കി വെച്ച പയറ് നട്ട് വളർത്തിയ ആ പയറുകളിലൂടെയാണ്, ആ പയർവള്ളികളിലൂടെയാണ്. ഇവിടെ വല്യച്ഛനും താങ്ങായിട്ട്, ദുഃഖം മറക്കാൻ താങ്ങായിട്ട് നിൽക്കുന്നത് ആ പയർ വള്ളികളാണ്.
അപ്പൊ ചുരുക്കത്തിൽ ഈ കഥയിലെ കഥാപാത്രങ്ങൾ പത്മിനി, കഥാനായിക, വല്യച്ഛൻ, ഇവർ മൂന്ന് പേരും അവരുടെ ജീവിതത്തിനെ താങ്ങായിട്ട് ആശ്രയിക്കുന്നത് മൂന്ന് കാര്യങ്ങളാണ്. പത്മിനി വീട്, കഥാനായിക തന്റെ സ്വന്തം മകൾ, വല്യച്ഛനാകട്ടെ മരിച്ചുപോയ തന്റെ ഭാര്യ ഉണക്കിവെച്ച പയർവിത്ത് നട്ടു വളർത്തിയ പയർച്ചെടികൾ. അതിലൂടെ അവർ സാന്ത്വനം കണ്ടെത്തുന്നു, സമാധാനം കണ്ടെത്തുന്നു, സന്തോഷം കണ്ടെത്തുന്നു, ജീവിതത്തിന്റെ വേദനകൾ മറക്കുന്നു. അപ്പൊ നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഉള്ളിൽ ഏതെങ്കിലും വിധത്തിലുള്ള വേദനകൾ ഉണ്ടാകാം. വിരഹം അല്ലെങ്കിൽ വേർപാട് മനുഷ്യ ജീവിതത്തിലെ ഒഴിച്ചുകൂടാൻ വയ്യാത്ത ഒന്ന് തന്നെയാണ്. അത് ഏത് സമയവും വന്നു ചേരും. നമ്മളെ അത് ദുഃഖത്തിലാഴ്ത്തുകയും ചെയ്യും. പക്ഷേ ആ ദുഃഖത്തിൽ നിന്നും കരകയറാൻ നമ്മൾ മറ്റെന്തിനെയെങ്കിലും ആശ്രയിക്കുന്നു. പയറുവള്ളികളെ പോലെ നമ്മളും എന്തിനെയെങ്കിലും നമ്മുടെ വേദനകൾ മറക്കാൻ ഒരുപക്ഷെ ആശ്രയിച്ചേക്കാം. ശരിയല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കൂ. കഥാനായികയുടെ ഇത്തരം കാര്യങ്ങൾ കേട്ടപ്പോൾ വല്യച്ഛനെ എല്ലാം മനസ്സിലാവുകയാണ്. തന്റെ മകൾക്ക് ഒരു കുഴപ്പവുമില്ല, അവൾക്ക് താങ്ങായിട്ട് ആ വീട് നിൽക്കുന്നത് വളരെ നല്ലത് തന്നെയാണ് എന്ന് വല്യച്ഛന് ബോധ്യം വരികയാണ്. വല്യച്ഛന്റെ മുഖം മെല്ലെ തെളിഞ്ഞു വരുന്നു. ഒരു നേർവഴിക്കിടം തെളിഞ്ഞു വരികയാണ് എന്നു തന്നെ തോന്നുന്നു. അങ്ങനെ എന്തായാലും മകളെയും കൂട്ടി കൃഷ്ണൻ വല്യച്ഛൻ കഥാനായികയുടെ വീട്ടിലെത്തിയെങ്കിലും കഥയുടെ അവസാനം കാര്യങ്ങൾ വല്യച്ഛന് പൂർണ്ണമായിട്ട് മനസ്സിലാവുകയാണ്. തന്റെ മകൾക്ക് യാതൊരു കുഴപ്പവുമില്ല, അവൾ പഴയതുപോലെ മിടുക്കി തന്നെയാണ്. അവളുടെ ജീവിത സാഹചര്യങ്ങളാണ് അവളെ മാറ്റിയത്. വീട് അവൾക്കൊരു ഭ്രാന്തല്ല, മറിച്ച് അവൾക്കൊരു താങ്ങാണ്, തണലാണ്, ആശ്രയമാണ് എന്ന് വല്യച്ഛന് പൂർണ്ണ ബോധ്യമാകുന്നു. ഇതാണ് നമ്മുടെ ഈ കഥയുടെ ആശയം. വളരെ മനോഹരമായ ഒരു കഥയാണിത്. നമ്മുടെ ജീവിതത്തെ സ്പർശിക്കുന്ന, സ്വാധീനിക്കുന്ന, ജീവിതത്തിൽ വന്നു ചേരാവുന്ന ഒരു ചെറിയ കാര്യം അത് കഥാകൃത്ത് നമുക്ക് ബോധ്യമാക്കി തരികയാണ് ഈ കഥയിലൂടെ. നമുക്ക് ഈ പാഠം എടുക്കുന്നത് ഇവിടെ വച്ച് നിർത്താം. ഇതിന്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമായിട്ട് ഞാൻ അടുത്ത ക്ലാസ്സിൽ വരാം. അതുവരെ.